ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഒരു ഓഫർ കൊടുക്കുകയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ദയവ് ചെയ്ത് contact ചെയ്യുക. ദയവ് ചെയ്ത് കോൾ വിളിക്കരുത്, വാട്സാപ്പ് മെസ്സേജ് മാത്രം അയയ്ക്കുക. അപ്പോൾ ഇതിനു മുമ്പും പല ഓഫറുകളും കൊടുത്തിട്ടുണ്ട്. ഇതിപ്പം 35 തായ് വെറൈറ്റീസ് ആണ്. പ്ലാന്റ് ഹൈറ്റ് എന്ന് പറയുന്നത് 8 ഇഞ്ചാണ്. മിനിമം ഓർഡർ 5 പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ 5 പ്ലാന്റ് എടുക്കുമ്പോൾ ഒരു പ്ലാന്റ് ഫ്രീ ഉണ്ടായിരിക്കുന്നതാണ്. 10 പ്ലാന്റ് എടുക്കുമ്പോൾ 2 പ്ലാന്റ്സ് ഫ്രീ ഉണ്ടായിരിക്കുന്നതാണ്. നേരത്തെ വാങ്ങിയവർക്കറിയാം. 15 പ്ലാന്റ് എടുക്കുന്നവർക്ക് 3 പ്ലാന്റും 20 പ്ലാന്റ് എടുക്കുന്നവർക്ക് 4 പ്ലാന്റും ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ എല്ലാത്തിൻ്റെ കൂടെയും ഓരോ ഓർഡറിൻ്റെ കൂടെയും ഫെർട്ടിലൈസറും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇതിന് മുമ്പ് വാങ്ങിയവർക്കറിയാം, എല്ലാവർക്കും ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇതിനു മുമ്പ് ഒരു ഓഫറിൽ എല്ലാവർക്കും ഇതുപോലെ ഫ്രീ പ്ലാന്റും അതുപോലെ തന്നെ ഫെർട്ടിലൈസറും ഒക്കെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. വിശ്വസിക്കുകയല്ല, കിട്ടിയിട്ടുണ്ട്. എല്ലാവരും അതിൻ്റെ ഫീഡ്ബാക്കും അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഈ കിട്ടുന്നവരാരും തന്നെ കിട്ടിയതായിട്ട് ഫീഡ്ബാക്ക് തരാറില്ല. അതുകൊണ്ടാണ് മറ്റുള്ളവർക്ക് ഒരു സംശയം പോലെ വരുന്നതും ഒക്കെ വരുന്നത്. അപ്പോൾ ഇനിയുള്ള ഓർഡർ ഒരു 30 ഓർഡർ കൂടി ബാക്കിയുണ്ട്. അത് തിങ്കളാഴ്ച അയക്കുന്നതാണ്. അപ്പോൾ ആരും വിഷമിക്കേണ്ട. പലരും മെസ്സേജ് ചെയ്ത് ചോദിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നിങ്ങൾ കിട്ടുന്നവരുടെ ആ പാഴ്സൽ ഓപ്പൺ ചെയ്യുന്നതൊക്കെ ഇട്ട് തരാറുണ്ട്, കാണിക്കാറുണ്ട്. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. നല്ല പ്ലാന്റുകൾ തന്നെയായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഏറ്റവും പുതിയ കളർ കൂടിയാണ് ഈ പ്ലാന്റുകൾ. പലരും വളരെ മോശമായി സംസാരിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് ഒരു കാര്യം മനസ്സിലാക്കുക, പ്ലാന്റ് കിട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ അവരൊന്നും മിണ്ടുന്നില്ല. അപ്പോൾ ആ മനസ്സിലാക്കുക, നിങ്ങളുടെ വായിൽ നിന്നും വരുന്ന വാക്കുകൾ പിന്നീട് പ്ലാന്റ് കിട്ടിയതിന് ശേഷം നിങ്ങൾക്ക് തിരിച്ചെടുക്കാൻ കഴിയുന്നില്ല. അതുകൂടി ഓർക്കുക. നിങ്ങൾക്ക് പ്ലാന്റ് തീർച്ചയായിട്ടും 100% അയക്കുന്നുണ്ട്, ഉറപ്പാണ് എന്ന് നിങ്ങൾക്കറിയാം. കിട്ടിയവർക്കറിയാം. കിട്ടിയവർ വീണ്ടും വീണ്ടും എൻ്റെ കയ്യിൽ നിന്നും ഒത്തിരി ഓർഡറുകൾ തരുന്നുണ്ട്, ഒത്തിരി ബുക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ സൈസ് പ്ലാന്റുകളായിരിക്കും അയച്ചു കൊടുക്കുന്നത്. ഇനി വരുന്നത് നമ്മുടെ അഡീനിയത്തിൻ്റെ പൂക്കാലം വരുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ പ്ലാന്റുകൾ നിങ്ങൾ സ്വന്തമാക്കാൻ ശ്രമിക്കുക. 100 രൂപയാണ് പ്ലാന്റിൻ്റെ വില വരുന്നത്. പെർ പ്ലാന്റ് 100 രൂപയാണ്. അപ്പോൾ കഴിഞ്ഞ ഓഫറിൽ ഒത്തിരി പേര് 5 പ്ലാന്റ് കൊടുക്കുമോ എന്ന് ചോദിച്ചു. അത് വേറെ സെല്ലറാണ്. അത് 10 പ്ലാന്റാണ് മിനിമം. അപ്പോൾ അത് കുറച്ച് പേര് ബുക്ക് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഈ ഓഫർ നിങ്ങൾക്ക് തരുന്നത്. 5 പ്ലാന്റ് 10 പ്ലാന്റ് എല്ലാവർക്കും വാങ്ങാൻ കഴിഞ്ഞെന്ന് വരികയില്ല. അപ്പോൾ 5 പ്ലാന്റും ഇതിൽ കൊടുക്കുന്നുണ്ട്. 5 പ്ലാന്റ് എടുക്കുന്നവർക്ക് ഒരു പ്ലാന്റ് ഫ്രീ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഫെർട്ടിലൈസറും കിട്ടുന്നതായിരിക്കും. അപ്പോൾ 100 രൂപയായിരിക്കും പ്ലാന്റിൻ്റെ വില. കൂടാതെ കൊറിയർ ചാർജ് 5 പ്ലാന്റിന് 150 രൂപയും 10 പ്ലാന്റിന് 200 രൂപയും 15 പ്ലാന്റിന് 250 രൂപയും അങ്ങനെ പിന്നീട് 50 രൂപ വെച്ച് കൂടി പോകുന്നതായിരിക്കും. അപ്പോൾ ഇതെല്ലാം തന്നെ കൊൽക്കട്ടയിൽ നിന്നും കൊൽക്കട്ട നഴ്സറിയിൽ നിന്നും വരുന്ന പ്ലാന്റുകളാണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് എത്തിക്കുന്നതാണ്. നിങ്ങൾ ഓർഡർ ചെയ്ത് 10 ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ 15 ദിവസത്തിനുള്ളിലായിരിക്കും പ്ലാന്റുകൾ അയക്കുന്നത്, നിങ്ങളുടെ കൈകളിൽ അയക്കുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും മനസ്സിലാക്കുക. ഇതാണ് പ്ലാന്റിൻ്റെ പിക്ചറുകൾ. ഇത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി മാത്രമാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ കാറ്റലോഗ് ആവശ്യപ്പെടുന്നവർക്ക് അയച്ചു തരുന്നതായിരിക്കും. അതിൽ നിന്നും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. എത്ര പ്ലാന്റ് വേണമെങ്കിലും നിങ്ങൾ സെലക്ട് ചെയ്യാം. കൂടുതൽ പ്ലാന്റ് സെലക്ട് ചെയ്യുമ്പോൾ അതനുസരിച്ച് വിലയും കുറയുന്നതായിരിക്കും.
Crowd, let your spirit fly. In this disco vibe, we all touch.
അപ്പോൾ പ്ലാന്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുന്നവർ ഒത്തിരി പേരുണ്ട്. അവരോട് ഞാൻ പറയുകയാണ്, ഇനി കിട്ടാനുള്ളവർക്ക് തിങ്കളാഴ്ചയായിരിക്കും അയക്കുന്നത്. അത് ഓർക്കുക. ട്രാക്കിംഗ് ID അയച്ചു തന്നവർ യാതൊരു കാരണവശാലും പേടിക്കേണ്ടതില്ല. അവർക്ക് തീർച്ചയായിട്ടും പ്ലാന്റുകൾ കിട്ടും. പിന്നെ തീർച്ചയായിട്ടും നിങ്ങൾ തരുന്ന ഫോൺ നമ്പർ അത് ഒന്ന് ശരിയായ രീതിയിൽ രണ്ടാമതും ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ അയക്കുക. ഒത്തിരി പേരുടെ പാഴ്സലുകൾ തിരിച്ചു പോയിട്ടുണ്ട്. അതുപോലെ തന്നെ വിളിച്ചിട്ട് എടുക്കാതെയും പാഴ്സലുകൾ തിരിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അവരുടെ കാര്യം മനസ്സിലാക്കുക. അത് എൻ്റെ കുറ്റം കൊണ്ടല്ല, നിങ്ങളുടെ കുറ്റം കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. തീർച്ചയായിട്ടും അത് പിന്നീട് ആ പാഴ്സൽ അവിടെ എത്തിയതിന് ശേഷം അവർക്ക് തിരിച്ചയച്ചു കൊടുക്കുന്നതായിരിക്കും.
So I think a memory.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നല്ലൊരു ദിവസം ആശംസിച്ചുകൊള്ളുന്നു. ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. ഒരാഴ്ച മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ ഈ ഓഫർ. അപ്പോൾ ഇതൊക്കെ ആയിരിക്കും പ്ലാന്റുകൾ. നന്ദി, നമസ്കാരം.
Stories to be told. In this Afrobeat, we find our place. Dancing in the light, lost in the space. So let's make a memory. Never say goodbye as the music fades. I let our spirits fly.